KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2025 ജനുവരി 20 തിങ്കളാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമേറിയ സൈക്ലിംഗ് ട്രാക്ക് തുറന്നു. സദേൺ ഗവർണറേറ്റിലാണ് 50 കിലോമീറ്റർ നീളമുള്ള സൈക്ലിംഗ് ട്രാക്ക്. രാജ്യത്തിന്റെ കായിക മേഖലയിൽ മറ്റൊരു സുപ്രധാന നാഴികക്കല്ലായി ട്രാക്ക് മാറും. Supreme Council for Youth and സ്പോർട്സിന്റെ chairman Sheikh Nasser bin Hamad Al Khalifa cycling track ഔദ്യോഗികമായി തുറന്നു. സൈക്ലിംഗ്, ഫിറ്റ്നസ്, ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾ എന്നിവയടക്കം സൗകര്യമുള്ള ട്രാക്ക് അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ സീസണിൽ പ്രാണികളുടെയും കൊതുകുകളുടെയും വ്യാപനം തടയാൻ ആരോഗ്യ മന്ത്രാലയം മുൻകരുതൽ ശക്തമാക്കി. ബഹ്റിനിലെ എല്ലാ ഗവർണറേറ്റുകളിലും പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിന് കൊതുകുകളുടെ പ്രജനന കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് പൊതുജനാരോഗ്യ ഡയറക്ടറേറ്റിലെ പരിസ്ഥിതി ആരോഗ്യ വിഭാഗം മേധാവി രജ അൽ സലൂം പറഞ്ഞു. സാമൂഹിക ബോധവൽക്കരണത്തിലൂടെയും വീടുകളിലും പാർപ്പിട പ്രദേശങ്ങളിലും പ്രതിരോധ നടപടികളിലൂടെയും കൊതുക് പടരുന്നത് തടയാൻ പൗരന്മാരും താമസക്കാരും സഹകരിക്കണമെന്ന് പരിസ്ഥിതി ആരോഗ്യ വിഭാഗം മേധാവി അഭ്യർത്ഥിച്ചു. കൊല്ലം പ്രവാസി അസോസിയേഷന്റെ സാഹിത്യ വിഭാഗമായ സൃഷ്ടിയുടെ നേതൃത്വത്തിൽ ഓർമ്മകളിൽ എം ടി എന്ന ശീർഷകത്തിൽ അന്തരിച്ച പ്രമുഖ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ അനുസ്മരണം സംഘടിപ്പിച്ചു. കെപിഎ ടുബ്ലി ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണം കെപിഎ വൈസ് പ്രസിഡന്റ് കോയിവിള മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കെപിഎ ജനറൽ സെക്രട്ടറി പ്രശാന്ത് പ്രബുദ്ധൻ സ്വാഗതം ആശംസിച്ചു. അനുസ്മരണ പ്രമേയം സൃഷ്ടി സാഹിത്യവേദി കൺവീനർ വിനു ക്രിസ്റ്റി അവതരിപ്പിച്ചു. നിസാർ കൊല്ലം മോഡറേറ്ററായിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീർ അവാർഡ് ജേതാവും പ്രവാസി സാഹിത്യകാരനുമായ നാസർ മുതുകാട് മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. അക്ഷരവേദി ബഹ്റിൻ കോർഡിനേറ്ററും സാഹിത്യകാരനുമായ ജോർജ് വർഗീസ്, അക്ഷരവേദി സാഹിത്യ പ്രവർത്തകൻ സാബു പാല, കെപിഎ സെക്രട്ടറി രജീഷ് പട്ടാഴി, സൃഷ്ടി കൺവീനർ ബിജു ആർ പിള്ള എന്നിവരും സംസാരിച്ചു. കെപിഎ ട്രഷറർ മനോജ് ജമാൽ നന്ദി പറഞ്ഞു. ഐവൈസിസി ബഹ്റൈൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി വെബിനാർ സംഘടിപ്പിച്ചു. ഐവൈസിസി ബഹ്റൈൻ ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ഭരണഘടനാ ശില്പികൾ ഭരണഘടനാ പഠനം എന്ന വിഷയത്തിൽ കെപിസിസി അംഗവും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് വി പി അബ്ദുൾ റഷീദ് വിഷയാവതരണം നടത്തി. IYCC Bahrain IT and media വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ സൂം ആപ്ലിക്കേഷൻ പ്ലാറ്റ്ഫോമിലൂടെയാണ് പരിപാടി നടന്നത്. പരിപാടിക്ക് ഐവൈസിസി ദേശീയ ട്രഷറർ ബെൻസി ഗനിയുഡ്, ഐവൈസിസി മുൻ ദേശീയ പ്രസിഡന്റ് ജിതിൻ പരിയാരം ആശംസകൾ നേർന്നു. ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി സ്വാഗതവും IT media convener Jameel Kannur നന്ദിയും പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റിനിലെ ആലപ്പുഴ ജില്ലക്കാരുടെ കൂട്ടായ്മയായ ആലപ്പുഴ പ്രവാസി അസോസിയേഷൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് തിരികെ പോകുന്ന പ്രസിഡന്റ് ജെയ്സൺ കൂടാമ്പള്ളത്ത്, മുൻ പ്രസിഡന്റ് അനിൽ കായംകുളം, മുതിർന്ന അംഗവും പ്രോഗ്രാം കോർഡിനേറ്ററുമായിരുന്ന പ്രദീപ് നെടുമുടി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ആലപ്പുഴ പ്രവാസി അസോസിയേഷൻ പുതിയ പ്രസിഡന്റ് ലിജോ പി ജോൺ കൈനടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജനറൽ സെക്രട്ടറി അനൂപ് പള്ളിപ്പാട്ട് സ്വാഗതവും കലാകായിക വിഭാഗം കോർഡിനേറ്റർ ജുബിൻ ചെങ്ങന്നൂർ, വനിതാവേദി കോർഡിനേറ്റർ ആതിര പ്രശാന്ത് എന്നിവർ ആശംസകളും നേർന്നു. ബഹ്റൈൻ തട്ടായി ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൽമാനിയ മെഡിക്കൽ സെന്റർ ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ മനാമ ശ്രീനാഥ്ജി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ THMC ഓഡിറ്റോറിയത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ 8 മുതൽ 1 വരെ നടന്ന ക്യാമ്പിൽ 175ഓളം പേർ രക്തദാനം ചെയ്തതായി സംഘാടകർ അറിയിച്ചു. 18 വർഷത്തെ ബഹ്റൈൻ പ്രവാസം മതിയാക്കി ജോലി ആവശ്യാർത്ഥം സൗദിയിലേക്ക് പോകുന്ന മുൻ പാലക്കാട് ജില്ലാ KMCC പ്രവർത്തക സമിതി അംഗവും സജീവ പ്രവർത്തകനുമായ ഹുസൈൻ മുണ്ടക്കോട്ട് കുറിശിക്കും കുടുംബത്തിനും KMCC Bahrain Palakkad ജില്ലാ കമ്മിറ്റി മനാമ സംസ്ഥാന KMCC ഓഫീസിൽ വെച്ച് യാത്രയയപ്പ് നൽകി. സംസ്ഥാന KMCC president Habib Rahman ഹുസൈന് ജില്ലാ കമ്മിറ്റിയുടെ സ്നേഹാദരം നൽകി. സംസ്ഥാന general secretary Shamsuddin Vellikulangara, world KMCC secretary Asainar Kalathingal, ജില്ലാ KMCC president Inmas Babu, മുൻ പ്രസിഡന്റ് ഷറഫുദ്ദീൻ മാരായമംഗലം, വൈസ് പ്രസിഡന്റ് അൻവർ കുമ്പിടി, പ്രവർത്തക സമിതി അംഗങ്ങളായ കബീർ നെയ്യൂർ, മുബാറക് മലയിൽ, ഹുസൈന്റെ ഭാര്യ ഷംന, മക്കൾ ഇഷാൻ, അശാൽ, അയാഷ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
പാലക്കാട് എടവക്കാട് തട്ടത്തായത്തതിൽ മുഹമ്മദ് മുസ്തഫ ഹൃദയാഘാതത്തെ തുടർന്ന് സൽമാനിയ ഹോസ്പിറ്റലിൽ നിര്യാതനായി. 43 വയസ്സായിരുന്നു പ്രായം. Samastha Bahrain working president VK Kunhahammed ഹാജിയുടെ ഭാര്യ സഹോദരനാണ് ഇദ്ദേഹം. 15 വർഷത്തിലധികമായി ബഹ്റൈനിലുണ്ട്. ബഹ്റൈനിലെ അൽനൂർ സ്കൂളിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. പിതാവ് മുഹമ്മദ് കുട്ടി, മാതാവ് സുലൈഖ, ഭാര്യ അഫ്ര, രണ്ട് മക്കളുണ്ട്.